ഉൽപാദന രംഗത്തെ മുന്നേറ്റത്തിനോടൊപ്പം തൊഴിൽ മേഖലയിൽ കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള പല നയപരിപാടികളും പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. രണ്ട് വ്യവസായ പാർക്കുകൾ ആരംഭിച്ചു. കാർഷിക മേഖലയിൽ നബാർഡിന്റെ സഹായത്തോടെ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള ശ്രമത്തിലാണ്. അത് സാധ്യമായാൽ അഗ്രോ ബേസ്ഡായ ഒരു മാർക്കറ്റ് പ്ലസ് ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന പദ്ധതി നടപ്പിൽ വരുത്തുന്നതോടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കാനും സൂക്ഷിക്കാനും വിപണനം ചെയ്യാനും സാധിക്കും. ഇതുവഴി കർഷകർക്ക് ന്യായമായ വിലയും ആളുകൾക്ക് പ്രയോജനവും തൊഴിൽ സാധ്യതയും വർദ്ധിക്കുന്നതാണ്. വ്യവസായ വകുപ്പിന്റെ ഇടപെടൽ മൂലം മണ്ഡലത്തിൽ സ്വകാര്യ മേഖലയിൽ നിരവധി ചെറുകിട വ്യവസായ യൂണിറ്റുകൾ പ്രവർത്തനമാരംഭിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ സഹായത്തോടെ പ്രമുഖ നാഷണലൈസ്ഡ് ബാങ്കുകളുടെ ബ്രാഞ്ചുകൾ ചേലക്കരയിൽ പ്രവർത്തിക്കുന്നു. പിന്നോക്ക വികസന കോർപ്പറേഷൻ, SC/ST corporation, വനിതാ വികസന കോർപ്പറേഷൻ, KSFE, state cooperative bank തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങൾ സ്വയം തൊഴിൽ കണ്ടെത്താൻ ജനങ്ങൾക്ക് സഹായകരമായി. ചേലക്കര സിവിൽ സ്റ്റേഷൻ, സബ് ട്രഷറി, നവീകരിച്ച വില്ലേജ് ഓഫീസ് എന്നിവ നാടിന്റെ വികസന സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വലിയ പങ്കുവഹിക്കുന്നു.